ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഹിന്ദുമതവും അതിൻ്റെ പ്രത്യേകതകളും. മറ്റു മതങ്ങളെപ്പോലെ ഒരു വ്യക്തിയുടെ അഭിപ്രായമല്ല ഹിന്ദുമതം. ഹിന്ദു എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. സിന്ധു നദീതട തീരത്ത് വസിച്ചിരുന്ന ജനത വിശ്വസിച്ചിരുന്ന മതമാണ് സനാതനധർമ്മം. സിന്ധു നദീതട തീരത്ത് വസിക്കുന്നതുകൊണ്ട് പേർഷ്യക്കാർ അവരെ സിന്ധു എന്ന് വിളിച്ചു. അത് ലോപിച്ച് ഹിന്ദുവായി. അവർ വിശ്വസിച്ചിരുന്ന സനാതനധർമ്മം എന്ന മതത്തെ ഹിന്ദുമതമെന്ന് പേർഷ്യക്കാർ വിളിക്കാൻ തുടങ്ങി. ഹിന്ദുമതം എന്ന പേർ വിളിക്കുന്നതിന് മുമ്പ് ആ മതമുണ്ടായിരുന്നു. ഹിന്ദു എന്ന് വിളിക്കുന്നതിന് മുമ്പ് ആ ജനതയും ഉണ്ടായിരുന്നു. ആ ജനതയുടെ ഈശ്വര വിശ്വാസത്തെ, അതായത് സനാതനധർമ്മത്തെ, ഇന്ന് ഹിന്ദുക്കളുടെ സംസ്കാരത്തോടും ആ ജനതയുടെ സവിശേഷതയുടെ കലർപ്പോടും കൂടിയേ ഗ്രഹിക്കാൻ കഴിയൂ. സനാതനധർമ്മമായ ആ മതം എങ്ങനെയുണ്ട്? അങ്ങനെ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഏത് കാര്യത്തെ മുൻപിൽ വിചാരം ചെയ്തറിഞ്ഞാൽ അതിന് ഇടയ്ക്ക് വന്നു ചേർന്ന ദുർഗതി ഒഴിവാക്കി മനസ്സിലാക്കാൻ കഴിയും. ഹിന്ദുമതം മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് പൂർണ്ണമാകുന്നത്: ദ്വൈതം, വിശിഷ്ടാദ്വൈതം, അദ്വൈതം. ഈശ്വരൻ എന്നിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും ഭിന്നമാണെന്നുള്ള വിശ്വാസമാണ് ദ്വൈതം. പ്രപഞ്ചവും സത്യം, ഈശ്വരനും സത്യം എന്നുള്ള വിശ്വാസമാണ് വിശിഷ്ടാദ്വൈതം. പ്രപഞ്ചമില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂ, അതാണ് അദ്വൈതം. ഇങ്ങനെ താഴ്ന്ന വിശ്വാസത്തിൽ നിന്നും അതിലും ഉയർന്ന വിശ്വാസത്തിലേക്കും അവിടെ നിന്ന് ആത്യന്തിക സത്യത്തിലേക്കും കൈപിടിച്ചുയർത്തുകയാണ് സനാതനധർമ്മത്തിന്റെ ലക്ഷ്യം. ഹിന്ദുമതത്തിന്റെ ആദ്യഘട്ടമായ ദ്വൈതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരും ഹിന്ദുമതത്തെ ഉൾക്കൊള്ളുകയും നിഷേധിക്കുകയും ചെയ്യുന്നത്. അദ്വൈത അനുഭവത്തിലെത്തിയാലേ മതത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ കഴിയൂ. ചിലർ ദ്വൈതത്തിൽ തന്നെ നിൽക്കുന്നത് പോലെ മറ്റു ചിലർ ദ്വൈതത്തെ കടക്കാതെ അദ്വൈതത്തെ സ്വീകരിക്കുന്നു. ഇങ്ങനെയുള്ള രണ്ടു കൂട്ടർക്കും മതത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ കഴിയുകയില്ല. മതത്തെ പൂർണ്ണമായി അറിയണമെങ്കിൽ ദ്വൈതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വിശിഷ്ടാദ്വൈതത്തിലെത്തി അതിനെയും ഉൾക്കൊണ്ട് അദ്വൈതത്തിലെത്തണം. മതത്തെ പൂർണ്ണമായും മനസ്സിലാക്കുമ്പോൾ വിഗ്രഹ ആരാധനയും നിർഗുണ ആരാധനയും നിഷേധിക്കാൻ കഴിയുകയില്ല. സനാതനധർമ്മം, അതായത് ഹിന്ദുധർമ്മം, അറിയപ്പെട്ടതാണ്. വസ്തുനിഷ്ഠ അറിവായതുകൊണ്ടാണ് ആ അറിവ് അറിയപ്പെട്ട ഋഷിമാർ അവരുടെ പേരുവിവരങ്ങളൊന്നും വേദത്തിൽ സൂചിപ്പിക്കാത്തത്. ഈ പ്രപഞ്ചാനുഭവത്തിൽ തന്നെ അതിൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ചുള്ള അറിവുമുണ്ട്.
കോടി വർഷങ്ങൾക്ക് മുൻപും ഇന്നും ഇനിയും കോടി വർഷങ്ങൾക്ക് ശേഷവും ഈ പ്രപഞ്ചമുള്ളിടത്തോളം കാലം ആർക്കും ഈ അറിവ് തപസ്സനുഷ്ഠിച്ചറിയാവുന്നതാണ്. കണ്ണുള്ളവർക്കെല്ലാം ആന എങ്ങനെയുണ്ടോ അങ്ങനെ കാണാൻ കഴിയും. ആ അറിവ് കാണുന്നവരുടെ സ്വന്തമല്ല. അതുകൊണ്ടാണ്
ആ അറിവിൽ നമ്മൾ അഭിമാനിക്കാത്തത്.
അതുപോലെ വേദങ്ങളിൽ പറയുന്ന അറിവ് വസ്തുനിഷ്ഠമായ അറിവാണ്. തപസ്സനുഷ്ഠിക്കുന്ന ആർക്കും അതറിയാവുന്നതേയുള്ളൂ. അതുകൊണ്ടാണ് ഋഷിമാർ ആ അറിവിൽ അഭിമാനിക്കാതിരുന്നതും. അഭിമാനമെല്ലാം വെടിയുമ്പോഴേ ആ അറിവ് ലഭിക്കുകയുള്ളൂ. വേദപുസ്തകങ്ങളൊക്കെ നശിച്ചു പോയാലും പക്വതയുള്ള ജീവൻ തപസ്സുകൊണ്ട് ഈ അറിവ് ദർശിക്കും. ഏതു മനുഷ്യനും ഏതു മതക്കാർക്കും ഈശ്വരനെ പ്രാപിക്കാം. ഋഷിമാരുടെ ഈ കണ്ടെത്തലാണ് ഭാരതം ഒരു മതേതര രാജ്യമായി ഇന്നും നിലകൊള്ളുന്നത്. വിഗ്രഹാരാധനയിൽ തുടങ്ങി നിർഗുണത്വത്തിൽ എത്തുമ്പോഴാണ് മതം പൂർണ്ണമാകുന്നത്. മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മുപ്പത്തി മുക്കോടി വ്യത്യസ്ത മനോഘടനയിൽ നിൽക്കുന്ന മനുഷ്യരുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ മനുഷ്യർക്കും അവരവർക്കിഷ്ടമുള്ള ഈശ്വരനെ പൂജിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഈ ദേവതാ സങ്കല്പത്തിലൂടെ മനുഷ്യന് നൽകിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ ക്ഷേത്രത്തിൽ പോയി ഈശ്വരനെ തന്നിൽ നിന്നും ഭിന്നമായി ആരാധിക്കാൻ തുടങ്ങുന്നു. ഈ പ്രപഞ്ചം തന്നെ ഈശ്വരന്റെ ശരീരമാണെന്ന് അറിയുന്നതുവരെ ഒരു മനുഷ്യൻ ക്ഷേത്രത്തിൽ പോകണം. അത് കഴിഞ്ഞ് പോകുകയോ പോകാതിരിക്കുകയോ ചെയ്യാം. ആധ്യാത്മികതയുടെ യൂണിവേഴ്സിറ്റിയാണ് ക്ഷേത്രം. പഠിത്തം തീർന്നാൽ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ആവശ്യമില്ല. ഗ്രന്ഥപാരായണം തുടരും.